ഇയാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മനുഷ്യന്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെയല്ലേ കുറച്ച് കുറച്ച് അതെ, ആ വീട്ടിലെത്തിയില്ല.
അടുത്ത വീട്ടിലെത്തിയില്ല, അടുത്ത പണി തരും.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇയാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മളെ മഹേഷേട്ടൻ. മഹേഷേട്ടൻ മുഖം കാണാണ്ട് ഇതാട്ടോ മഹേഷേട്ടൻ. എപ്പോഴും മഹേഷേട്ടൻ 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 എന്ന് പറയുമ്പോ ഇതാട്ടോ മഹേഷേട്ടൻ. നമ്മളെ പഴയ വീഡിയോസ് അല്ല, പഴയ യൂട്യൂബ് ചാനലിലവർക്കൊക്കെ അറിയാം. ഇതിൽ നമ്മൾ ഒരുപാട് വീഡിയോ നിട്ടില്ലല്ലോ. അപ്പൊ കുറെ ആയിട്ടോ നമ്മൾ ഇതാ ഈ ഒരു വല അവിടെ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പൊ ഇന്ന് ഇതിനുള്ള പരിശ്രമം കേട്ടോ. മനുഷ്യന്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെയല്ലേ കുറച്ച് കുറച്ച് അതെ, ആ വീട്ടിലെത്തിയില്ല, അടുത്ത പണി.
അടുത്ത വീട്ടിലെത്തിയില്ല, അടുത്ത പണി തരും.
പിന്നെ ഈ വിറകൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നില്ലേ, ഇതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
എന്റെ തോളിൽ പൊറിക്കൊണ്ടിട്ടാട്ടോ.
അതെ അതെ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ആ നമ്മളെ മനുഷ്യനാട്ടോ ഈ വിറക്. അപ്പൊ ഞാൻ പറഞ്ഞ 4-5 ദിവസം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ ഇതാ ഇന്നലെ കുറച്ച് കാലൊക്കെ ഇതാക്കുന്ന അവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതാ കണ്ടില്ലേ, കാലൊക്കെ ഇതാ അവിടെ ഇതേപോലെ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ. അപ്പൊ ഇത് ഇന്നലത്തെ വൈകുന്നേരത്തെ പരിപാടിയാട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വല കയറോണ്ട് കെട്ടിയിട്ട് നമ്മൾ ഇതാക്കുന്ന ഇന്നത്തെ പരിപാടിയാട്ടോ ഇത്. പിന്നെ നമ്മളെ മുത്തുണ്ട് മുത്തുണ്ട് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുത്തിന് എല്ലാരും ഒരു ഹായ് പറയണേ. മുത്തിന് ഇഷ്ട വീഡിയോസ് എടുക്കാൻ ഷോർട്സ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടല്ലേ മുത്ത്? ആ. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് വല വാങ്ങിയത് ഒരുപാട് നല്ല നീളമുണ്ട്. അപ്പോൾ ഇതിന്റെ മീറ്ററിന് വില 45 രൂപയാട്ടോ. പിന്നെ നമ്മളിപ്പോൾ 22 മീറ്റർ ആട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതിനുള്ള കയറും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കയറിന് 200 രൂപയാട്ടോ. അപ്പം മൊത്തം 22 മീറ്ററിന് 980 രൂപയ്ക്കാട്ടോ വാങ്ങിയത്. പിന്നെ എന്തോ 100 രൂപ കുറച്ച് കൊടുത്തിട്ടുണ്ടെന്നാണ് മനുഷ്യൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരുപാട് നീളമുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഒക്കെ ഇട്ടായിരുന്നു, പിന്നെ വോയിസ് പോയി പോയി അതാട്ടോ ഞാൻ സെപ്പറേറ്റ് വോയിസ് ഇടുന്നത്. അപ്പോൾ നമ്മൾ കോഴിനെ വളർത്തുന്നവരൊക്കെ വിചാരിക്കും നമുക്ക് കുറച്ച് വലയൊക്കെ വാങ്ങിയിടാലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. നമുക്ക് ഞാൻ വിചാരിക്കാറുണ്ട് വലയ്ക്ക് ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ ആയിക്കല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇതിന്റെ റേറ്റും അതിന്റെ മീറ്ററൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കയറ് നമ്മളതിന്റെ മേൽഭാഗത്ത് കൂടെ നമ്മൾ ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കണ്ട, അടുപ്പിച്ചടുപ്പിച്ചാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു നമ്മൾ കുഴിച്ചിട്ട കാലിലേക്കൊക്കെ ഒന്ന് കറക്റ്റ് വലിച്ചു കെട്ടാൻ നമ്മൾ ഇതേപോലെ കയറുണ്ടെങ്കിൽ വല കറക്റ്റായിട്ട് നല്ല ഇതിൽ നിൽക്കല്ലോ എന്ന് വിചാരിക്കാം, സ്ട്രേറ്റ് ആയി നിൽക്കല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതാ വലയൊന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ഇതിന്റെ കാലൊക്കെ കറക്റ്റ് ഷേപ്പിലൊന്നല്ലെങ്കിലും ഇത് ഇന്നലെ വൈകുന്നേരത്തെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു സ്പേസ് ആണുള്ളത് നമുക്ക് കോഴികളെ ഇടാനുള്ള. പിന്നെ ഉള്ളത് നമ്മളെ ഗപ്പിക്കുഞ്ഞുങ്ങൾ ആ ഒരു ടാങ്ക് വെച്ചാട്ടോ. പിന്നെ ഗപ്പിക്കുഞ്ഞുങ്ങൾ ടാങ്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരുപാട് റിസ്ക് ആട്ടോ. ഒരുപാട് കുഞ്ഞു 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 മീനുകളുണ്ട്. അപ്പോൾ പണിയുമ്പോൾ പണിയാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കുളം എന്ന് പേരേ ഉള്ളൂ, അതിന്റെ സൈഡ് ഭാഗമൊക്കെ നാശമായിട്ടുണ്ട്. അപ്പൊ നമ്മളെ കോഴികൾക്കൊക്കെ സുരക്ഷിതമായി നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന വേക്കിൽ കാണാൻ ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇനി ഒരുപാട് ഇനിയിപ്പോ ഇതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം വിറക് ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ആ വലയൊക്കെ അതേപോലെ കണ്ണിയൊക്കെ ഇതാക്കുന്ന കയറിൽ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മൊത്തം നമ്മളൊന്ന് കവർ ചെയ്യാട്ടോ.
ഇത്ര ഇതിപ്പോൾ അര മീറ്റർ വലുതായിണ്ടാവും. ഇനിയിപ്പോൾ അത്ര അത്രയേ ഉള്ളൂ.
ഇതിന്റെ വീതി നമുക്ക് 3.5 മീറ്റർ വരെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാട്ടോ വാങ്ങിയത്. പക്ഷെ നമ്മൾ വന്ന് ഇതേപോലെ നമ്മൾ കയറൊക്കെ ഇട്ട് കറക്റ്റ് നമ്മൾ കൂടിന് ചുറ്റും നമ്മൾ കവർ ചെയ്തെടുത്ത് നമ്മൾ താഴത്തേക്ക് വലിച്ച് ആണി അടിക്കാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മൾ കറക്റ്റ് ഇങ്ങനെ കെട്ടി നോക്കിയപ്പോൾ താഴത്തേക്ക് വലിയുന്നില്ല, താഴത്തേക്ക് മേലേക്ക് വലിയുന്നില്ല, നടുഭാഗം അങ്ങോട്ട് വലിഞ്ഞു കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ഇവിടെ ആദ്യം ഇതിന്റെ മുമ്പ് നമ്മൾ കോഴികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അന്ന് കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പവും വീതിയും നീളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ നമ്മളെ വേറെ ഒരു ഭാഗത്ത് ഇട്ടതായിരുന്നു. അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും പുറത്തിറക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു വല വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും പിന്നെ നമ്മൾ വലയൊന്നും വാങ്ങിയില്ല. പിന്നെ നമ്മൾ ആ ഒരു വല വെച്ചിട്ടാണ് നമ്മൾ അടിഭാഗത്തൊക്കെ നമ്മൾ കവർ ചെയ്തെടുത്ത്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് സാധാ ചെറിയ ചെറിയ കണ്ണിയുടെ വലകളുണ്ടായിരുന്നു, അത് വെച്ച് മേലെ ഭാഗം കൂടി ഒന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ള എന്താ പറയാ ഈ കുഞ്ഞു ചെറിയ ചെറിയ കഷ്ണങ്ങളും വലകളൊക്കെ വെച്ചിട്ടാട്ടോ നമ്മളിങ്ങനെ കയറിട്ട് കെട്ടി വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇതാക്കിയത്. അപ്പൊ ഇതാക്കുന്ന ഇപ്പൊ അടിഭാഗം ഫുള്ളായിട്ട് നമ്മൾ വല കറക്റ്റ് കാണാൻ പറ്റിയ ഒരു നീല വലയും വേറെ വലയും. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടി. അപ്പുറത്തെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് നമുക്ക് അത്ര ഇതിൽ കിട്ടിയില്ല കേട്ടോ. ഇവര് കോഴികൾ മേലെ ഇതില്ലാന്നുണ്ടെങ്കിൽ അവർ കോഴികൾ പുറത്തേക്ക് ഇങ്ങനെ പറന്ന് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഏകദേശം ഇതാക്കുന്ന നമ്മള് കുറച്ച് ദിവസത്തെ പണികളൊക്കെ എന്താ പറയാ പണികൾ തുടങ്ങിയിട്ട് അപ്പൊ നമ്മൾ എന്തായാലും ഇതിന്റെ ഫിനിഷിംഗ് വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഉള്ള വല വെച്ചിട്ട് നമ്മൾ മേലെ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇല്ലെങ്കിൽ ഇവര് പറന്ന് ആ ഗപ്പി ടാങ്കിന്റെ ഒക്കെ ആ അവിടെ നിന്നിട്ട് നമ്മൾ ഈ ഒരു കോഴിക്കൂടിന്റെ മേലേക്ക് ചാടിക്കയറും. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്തത്.
നമ്മുടെ വല ആകെ എത്താണ്ടായപ്പോൾ ആകെ ടെൻഷനായി, പിന്നെ ഒരു ചടപ്പായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു പണിക്കൊരു എന്താ പറയുക ഒരു ഇതില്ലാത്ത പോലെ തോന്നി. അപ്പൊ എന്തായാലും ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിക്ക് നമ്മളെ കുഞ്ഞുങ്ങളല്ലേ കോഴികളൊക്കെ ഇതിലേക്ക് ഇടാനുള്ള ഒരു സംവിധാനമൊക്കെ നമ്മളെ മാഷാണാക്കി തന്നിട്ടുണ്ട്. കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും. അപ്പൊ കണ്ടില്ലേ മേലെയൊക്കെ ഇനിയിപ്പോ നമ്മളെ കോഴികൾ പറന്നൊന്നും എന്തായാലും ചാടിപ്പോയില്ല. അപ്പോൾ നമ്മളെ കോഴികൾ ഒരുപാട് കോഴികളെ കാണാതെ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അഴിച്ചു വിട്ട് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. നമ്മളെ കോഴികൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് കോഴികളെ കാണാണ്ടാകുന്ന പറയുമ്പോൾ അതിനും വലിയ വിഷമം വേറെ ഇനി ഇല്ല. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതേപോലെ വലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് കോഴികൾക്ക് കറക്റ്റായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വലയൊക്കെ ഇടുന്നതാട്ടോ നല്ലത്. പിന്നെ നമുക്ക് എപ്പോഴും ഇപ്പോൾ നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഫുഡും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് എത്തിക്കാനും പറ്റില്ല. അതുകൊണ്ട് ആണ് നമ്മൾ നാടൻ കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുന്നത്. നമ്മളവർക്ക് കറക്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെയാണ് നല്ലത് കേട്ടോ. നമ്മളെ കോഴികളാണെങ്കിൽ നഷ്ടപ്പെടില്ല. പിന്നെ മറ്റുള്ളവരെ നമുക്ക് ഒരു വീട്ടിൽ ഇപ്പോൾ കുറേ കോഴികളെ അഴിച്ചിട്ട് വളർത്തുമ്പോൾ മറ്റുള്ള വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും അവർക്ക്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവരെ വൈകുന്നേര സമയങ്ങളിലൊക്കെ തുറന്ന് വിടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടിന്റെ സൈഡിൽ കൂടെ തന്നെ ആക്കി എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്യുമ്പോൾ കൂടിന്റെ ഭാഗത്തേക്ക് നനയാതെ അവർക്ക് നിൽക്കുകയും ചെയ്യാലോ. അങ്ങനെ ഒരു സംവിധാനം ആക്കിയത് കൊണ്ടാണ് നമ്മളിപ്പോ നമ്മളെ കഴിവിനനുസരിച്ച് നമ്മൾ ഒരു സെറ്റപ്പ് ഒക്കെ ആക്കി കൊടുത്തത് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ കുറച്ച് സമാധാനം ഉണ്ട്. ഇനിയെങ്കിലും നമ്മളെ കോഴി കുഞ്ഞുങ്ങളെ അല്ലെ കോഴികളെ കാണാതാവില്ലല്ലോ എന്നൊരു സമാധാനമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഒരു വേറൊരു വീഡിയോ കൂടി ഞാൻ എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറന്നു പോകാതെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ.